ഹായ് ഗായ്സ്, അപ്പോ നമ്മുടെ പ്രിയ സുഹൃത്ത്
അതെ
അതെ, തിരിച്ചു വന്നിരിക്കുകയാണ്.
അരുൺ വന്നിരിക്കുകയാണ്.
അതെ, സർജറിക്ക് ശേഷം.
തിരിച്ചു വന്നിരിക്കുകയാണ്. മര്യാദയ്ക്ക് ബെഡിൽ കിടന്ന് തന്നെ വണ്ടിയിൽ തൂക്കിയെടുത്തോണ്ട് വന്നു.
അല്ല, അവൻ വീട്ടിൽ കിടന്ന് മുരടിച്ചു എന്ന് അവൻ പറഞ്ഞു. നമ്മളടുത്ത് മെസ്സേജ് അയച്ച് പറഞ്ഞു, ഇങ്ങനെ നാല് ചുവരുകൾക്ക് ഇരിക്കുമ്പോഴത്തേ അവന്റെ മൈൻഡ് മുരടിക്കുന്നു.
ഉം.
മുരടിക്കുന്നു.
ഉം.
അപ്പം നല്ലൊരു മൈൻഡ് വന്നാലേ പെട്ടെന്ന് ഇത് റിക്കവർ ആവുള്ളൂ, ഹീലാവും.
അത് തന്നെ ഹീലാവുള്ളൂ. അതുകൊണ്ട് വീട്ടിൽ പോയി തൂക്കിയെടുത്തു.
അതെ
ആ അതാണ്
അവന്റെ ഒരു മൈൻഡ് റിഫ്രഷ് ചെയ്യുക.
അതെ,
അതാണ് അവന്റെ ഉദ്ദേശം.
പിന്നെ പുതിയ വീട് അവൻ കണ്ടിട്ടില്ല, അതൊന്ന്
കണ്ടിട്ടില്ല.
അതെ അതെ.
കാണിക്കുക, home tour കൊടുക്കുക.
അതെ
അല്ലാതെ കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടല്ല.
അ- അ- അരുണിന്റെ അപ്ഡേറ്റ്സ് എന്തൊക്കെയുണ്ട്? Health updates?
Okay വരുന്നു, ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ
എത്ര മാസത്തിനുള്ളിൽ റിക്കവർ ആവും?
അതെ, ഇനി എല്ലാ ദിവസവും വന്നിട്ട് നമ്മളുടെ പണിയും പരിപാടികളൊക്കെ ഓവർ ചെയ്യുമെന്നാണ് അവൻ പറയുന്നത്.
ഉടനെ റിക്കവർ.
വാക്ക് തന്നിട്ടുണ്ട് ഇല്ലേ അരുൺ?
യെസ്, എന്റെ നേതൃത്വത്തിൽ
home tour കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണം അതിന്റെ ലിസ്റ്റ് നമ്മൾ എഴുതും.
മേടിക്കണം.
അതെ അതെ.
സ്റ്റുഡിയോയുടെ പ്ലാനിങ് ഒക്കെ ചെയ്യാം.
ഉം.
എന്നിട്ട് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം നമ്മൾ കടയിൽ പോയി നോക്കും എന്തൊക്കെയാണെന്നുള്ളത്, നോക്കി വാങ്ങും.
വാങ്ങും.
അല്ല, പിന്നെ ഈ നമ്മുടെ ഇതിന്റെ ഇത് പറയടാ, ക്ലീനിങ് ക്ലീനിങ്.
ആ നമ്മളെ
ആ, ഇത് വൃത്തിയായി, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്, പുല്ലെല്ലാം അതുപോലെ ഉണ്ട്,
ഓ
ഏ
ബാക്കി വേറെ കുഴപ്പമൊന്നുമില്ല.
ഗൈസ് നോക്കൂ.
അല്ല, കുറച്ചും കൂടിയൊക്കെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പോവേണ്ടതാണ് ജെറ്റ് വെച്ചിട്ടേ.
ഛേ,
അതാണ് ഞാൻ ആലോചിച്ചത്.
അല്ല അല്ല, അത് പോയി.
എടാ ഇത് ഒന്നിച്ച് ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് വളരുന്നു ഇത് തന്നെ.
പക്ഷെ ഇതിന്റെ ബഡ്ജറ്റ് കാണിക്കണം കേട്ടോ, എനിക്ക് അത്ര വിശ്വാസം പോരാ.
സത്യമായിട്ടും ഇന്നലെ ഇത്ര ഇല്ലായിരുന്നു. ആയിരം രൂപ ഫുഡിനായി, അത്രേ ഉള്ളൂ.
ആ വെള്ളം ഇവിടെയാണോ അടിച്ചതെന്ന് അറിയാം, പറയുന്നു, പക്ഷെ അത് ഇവിടെ ആണോ എന്നറിയണം.
വെള്ളം അടിച്ചു എന്ന് പറയുന്നു. വെള്ളം അടിച്ചോ അതോ ഇവിടെയാണോ എന്നുള്ളതാണ് ഡൗട്ട്.
വാ കേറാം, വീട് കയറി കാണാം.
അപ്പൊ നമുക്ക് വീട് കാണാം.
വീട് കണ്ട് സർപ്രൈസ് ആവുക.
ഫുള്ളിരുട്ട് സർപ്രൈസ്.
സർപ്രൈസ് ആയില്ലെങ്കിലും സർപ്രൈസ് അഭിനയിക്കുക.
ശരിയാ.
വാ,
നോക്ക് നോക്ക് നോക്ക്.
ആ ഛേ, ലൈറ്റ് ലൈറ്റ് കത്തിക്കടാ, ലൈറ്റ് കത്തിക്കടാ.
കണ്ടുപിടിക്കുന്നില്ല.
ഓ യെസ്, നോക്കടാ എങ്ങനെയുണ്ട്.
ബാൽക്കണി.
വൃത്തിയാക്കിയതോ വൃത്തിയാക്കി, ഇതും കൂടിയൊക്കെ ഇത്തിരി വെള്ളം അടിച്ച് കഴിവായിരുന്നു.
അത് ഇന്റീരിയർ നമ്മള് കേറിയില്ലല്ലോ, നമ്മൾ എക്സ്റ്റീരിയർ നോക്കിക്കോളാം.
ആ, നീ നീ പറഞ്ഞാ മതി.
ഞാൻ വേണേ ക്യാമറ പിടിക്കാം.
കുഴപ്പമില്ല.
മറുപടി പറ. എടാ, എന്തിനാ നിങ്ങൾ
ശരിയാണ്,
ഇത് ആക്ച്വലി ഇവിടെ ഉല്ലാസ് മാത്രമേ വന്നിട്ടുള്ളൂ ഈ ഏരിയയിൽ.
വീട് വൃത്തിയാക്കിയപ്പം?
അപ്പൊ ഉല്ലാസ് ഇത് കണ്ടിട്ട് നമ്മളടുത്തൊന്നും പറഞ്ഞില്ല.
ഓക്കെ, അതെന്താ?
കാരണം ഉല്ലാസ് ഈ കൂട്ടത്തിൽ ഇപ്പൊ ഇല്ല, ഉല്ലാസ് ഇവിടെ ഇല്ല, അതുകൊണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ അവനെ കുറച്ച് കുറ്റം പറയാം.
അവനത് പറഞ്ഞില്ല.
അവിടെ വേണമെങ്കിൽ ഹാഷിമും ഉണ്ടോ?
ശരിയാ,
ആ ഹാഷിം പക്ഷേ അവിടം വരെ വന്നത്
ഹാഷിം സാധാരണ കുറ്റമൊക്കെ പറയണാണല്ലോ.
കുറ്റം പറഞ്ഞു.
പറഞ്ഞോ?
യവന്മാരെ കൊണ്ടൊന്നും നടക്കൂല, നിങ്ങൾ വിചാരിക്കണം.
എന്നിട്ട് പണി ചെയ്ത് പോയി. അല്ല, പണി ചെയ്ത് കുറച്ച്.
ഓക്കെ, അവൻ ദൂരെ നിന്ന് വരുമ്പോഴേ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടായിരിക്കും വരണം.
ആ അതെ,
ഇനി നമുക്ക് അകത്തോട്ട് കയറാം. വാ, അടുത്ത റൂം കാണാം. ഇഷ്ടപ്പെടാ? ഹോള് നല്ല സ്ഥലമുണ്ട്. ഇവിടെയാണ് നമ്മൾ
സ്റ്റുഡിയോ ആയിട്ട് ഉദ്ദേശിക്കുന്നത്.
ലൈറ്റ്സ് ഓൺ. ഇവിടെ അത്ര സ്പേസ് ഇല്ല ഹോൾ വെച്ച് നോക്കുമ്പം.
ഒരു സ്റ്റുഡിയോക്കുള്ള സ്പേസ് ഉണ്ടല്ലോ.
ഉണ്ട്. ഇത് രണ്ട്, ഇതൊരു വലിയ വാഷ്റൂമാണ്. ഏകദേശം ആ റൂമിന്റെ അത്ര തന്നെ ഉണ്ട്.
വീട്ടിൽ ഇനി നിൽക്കണോ? എനിക്ക് വീട്ടിൽ നിൽക്കണമെന്നാണ് ആലോചിക്കുന്നത്. കൊള്ളാം.
ഓക്കെ, വീട്ടിൽ നിൽക്കണ്ട.
വീട്ടിൽ നിൽക്കണോ? അരുണിന്റെ വൈഫ് കേൾക്കുന്നെങ്കിൽ ഞാൻ പറഞ്ഞേട്ടല്ലോ.
അതല്ല, അല്ല സ്പേസ് ഉണ്ടെന്നാണ്. ഈ റൂമിൽ
ആ, ഇത് കുറച്ച് ചെറുതാണ്.
ഇത് നമ്മുടെ ഫുഡ്സ് ഒക്കെ ഇവിടെ
ഇനി നമ്മുടെ അടുക്കള. അടുക്കള വലിയ കുഴപ്പമില്ല, കൊള്ളാം, സൈസ് ഉണ്ട്.
അടുക്കള അത്യാവശ്യം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, സ്പേസ് ഉണ്ടല്ലോ.
ഇനി നമുക്ക് ഇൻഡോർ കുക്കിംഗ് ഒക്കെ ഇതിനകത്ത് ചെയ്യാം. ഗസ്റ്റുകൾ ഇപ്പോൾ പോഡ്കാസ്റ്റിന് വരികയാണെങ്കിൽ അവർക്ക് ഓരോ ദിവസവും ഓരോ സ്പെഷ്യൽ ഡിഷ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
അതെ, അത് അത് നല്ല
ഫസ്റ്റ് ഡിഷിന്റെ കാര്യം അത്രയും ദിവസം അവർ കഴിച്ചോണ്ട് നിൽക്കുക നമ്മള്.
ഇവിടെ ഉണ്ടാക്കി കൊടുക്കടേ എന്തെങ്കിലും, നമ്മളുടെ ഒരു പൊടിക്കൈയുള്ള എന്തെങ്കിലും സാധനം ഉണ്ടാക്കി കൊടുക്കാം.
എങ്കി ഇവിടെ ഒരു ചെയ്യാം. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇരുന്നല്ലേ ചെയ്യണം. ഇപ്പോഴും ക്യാമറ എടുക്കാൻ പറ്റില്ല. മറ്റേ മാജിക് ഓവർ പോലെ ഫ്രണ്ടിൽ ക്യാമറ വെക്കണ രീതിയിൽ
ഓ, ഫ്രണ്ടി കാണണം. എല്ലാം കണ്ടന്റ് ആകണമെന്നാണ് ദാസൻ ജി പറയുന്നത്.
ഹോൾ വിസിറ്റ് ചെയ്താൽ മതി. ഹോൾ വിസിറ്റ് ചെയ്താൽ മതി.
മൊത്തത്തിൽ മൊത്തത്തിൽ മുതലാക്കണം.
മൊത്തത്തിൽ വിൽക്കണം എന്നാണ്.
അപ്പൊ നമുക്ക് ഇന്നലെ കണ്ടെങ്ങനെ തോന്നി?
ഇനി നമ്മൾ ഈ സ്ഥലമൊക്കെ അടിപൊളി സെറ്റാക്കി ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
നമ്മളെല്ലാവരും ഭയങ്കര വിഷമത്തിലാണല്ലേ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അഞ്ച് മണിക്ക് വരാന്ന് പറഞ്ഞ ഉല്ലാസ് ഇതുവരേക്കും വന്നില്ല,
വന്നില്ല വന്നില്ല. കൃത്യനിഷ്ഠ ഇല്ലാതായിരിക്കുന്നു ഉല്ലാസ്.
ഇല്ലാതായിരിക്കുന്നു. ഇപ്പൊ മണി എത്രയായി?
മണി ഇപ്പോ എട്ടര എട്ടര എട്ടര.
എട്ട് ഷാർപ്പ് എട്ട്.
എട്ടര മണിയായി.
എട്ടരായ
പിന്നെ ഉല്ലാസ് വന്നതിന്റെ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്.
അത് ഉല്ലാസ് തന്നെയാണോ പോയത്?
ഉല്ലാസ് ഇന്ന് വന്നത് എങ്ങനെയാണ്? സ്വന്തം കാറിൽ വന്നു. അഞ്ചു മണിക്ക് ഇറങ്ങിയ പയ്യനാണ് എട്ട് മണിക്കെത്തി.
ഭയങ്കര ട്രാഫിക് ആയിരുന്നു,
ആ
അവൻ കാറ് പറത്തി മുപ്പത് നാപ്പത്.
അതെ, സാധാരണ ഏത്തറിലാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് വീട് ഇവിടെ തരണല്ലേടാ.
എന്ത് ചെയ്യടാ?
കാറിൽ നല്ല സ്പീഡാണ്.
ബ്ലോക്കായിരുന്നു. പിന്നെ
അല്ല, ഇനി നമുക്ക് ഇവന്റെ ഇത് നോക്കടാ, ഡ്രൈവിംഗ് driving test driving test.
ഏത് ആ അതിൽ കയറി പോണോ?
ആ ഡ്രൈവിംഗ് ടെസ്റ്റ് വാ കേറാം. പയ്യൻ വണ്ടി എടുക്കുകയാണ്. അതാ ദൂരെ അയ്യോ പോയി.
അവൻ റിവേഴ്സ് എടുക്കാൻ ഫ്രണ്ടിലോട്ട് പോയി,
എടാ ഇവൻ ഉല്ലാസ് ഈ തേരി ഉണ്ടല്ലോ, നിന്നെടുക്കണം. നിന്നെടുത്ത് കംപ്ലീറ്റ്ലി സക്സസ്ഫുള്ളി നിന്ന് ഓഫ് ചെയ്യാതെ എടുത്തു കഴിഞ്ഞാൽ അവൻ എക്സ്പേർട്ട് ആണെന്നാണ്.
എക്സ്പേർട്ടാണ് എക്സ്പേർട്ടാണ്. എന്നെ കൊണ്ട് ഇപ്പോഴും പറ്റൂല. അത് ലോഡ് വെച്ച് കയറണം.
ഉം
ലോഡ് വെച്ചായിരുന്നു അല്ലേ?
അതാണ് അവന്റെ ഇന്നത്തെ ടെസ്റ്റ്. എടാ എന്തിനടാ അവിടെ നീ റിവേഴ്സ് കുറച്ച് കിടന്ന്?
അത് ഫ്രണ്ടില് ഇങ്ങനെ വണ്ടി കിടന്നോണ്ട് എനിക്കൊരു പേടി.
ഉല്ലാസേ, ഈ ഇതിൽ നിർത്തി എടുക്കാനുള്ളതാണ്. നീ അത് നിർത്തി എടുത്ത് പറ്റും.
എടുക്കാൻ പറ്റും.
കോൺഫിഡന്റ് ആണ് നീ.
യെസ്,
അരുണ ധൈര്യമായിട്ട് കയറാ. അവൻ
എടാ പിന്നെ കുഴപ്പമില്ല, ഇത്രയും കോൺഫിഡന്റ് ആണെങ്കിൽ. പിന്നെ ഇത് ഓൾട്ടോ ആണ്, അപ്പൊ അതിന്റെ ഒരു സൗണ്ട് കാണും പഴയ വണ്ടിയുടെ പടക്കുതിര.
എ സി ഓഫ് ചെയ്താ ഇത് പടക്കുതിരയാണ്.
ആ
നിങ്ങക്ക് പേടിയാണോ?
നമുക്ക്
കേറ്.
നമ്മളെല്ലാരും കൂടെ കയറി ശരിയാവല്ലോടാ. അവന്റെ കൈ വയ്യല്ലോ.
യെസ്, അവരങ്ങനെ പോവുകയാണ്.
അപ്പൊ നീ കോൺഫിഡന്റ് ആയിട്ട് പോ.
നീ പേടിക്കണ്ട. ഇനി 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 ഹെൽമെറ്റ് ഒക്കെ F ഉണ്ട്
ഞാൻ എഫ് വൺ ട്രെയിനറാണ്. Go straight, okay? Go straight.
നിങ്ങളാണ് എനിക്ക് ഏറ്റവും വലിയ ഡീമോട്ടിവേഷൻ.
Go straight, go
ഹെൽമെറ്റും വെച്ചിരിക്കുന്നത്.
എടാ പേടിക്കാതെ,
go straight. Yes.
ഇതിലും വലുത് ഞാൻ കണ്ടിട്ടുണ്ട്.
Yes, yes.
നീ വിട്ടോ.
ഞാൻ ഇവിടെ നിർത്തി എടുക്കണോ?
ആ എടുക്ക എടുക്ക.
ആ നിർത്തി. ആ ഇത് കുഴപ്പമില്ല, ഇതിപ്പോ ചവിട്ടി സുഖമായിട്ട് നിർത്തുവോ അവൻ.
നിർത്തുന്നില്ല, ഇനിയിപ്പൊ അങ്ങ് പോവാ.
യെസ്, അവൻ സക്സസ്ഫുള്ളി അത് കയറിയിരിക്കുകയാണ്.
ആ കൊള്ളാടാ കൊള്ളാടാ കൊള്ളാടാ.
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല
ഉല്ലാസ്
കൊള്ളാം കൊള്ളാം.
കുഴപ്പമില്ല. ഉല്ലാസ് ഓക്കെ ഓക്കെ ഓക്കെ, സക്സസ്ഫുൾ.
ഉല്ലാസ് ഓക്കെയാണ്, സക്സസ്ഫുൾ ആണ്.
നിങ്ങൾ എന്നെ സംശയിക്കുന്നു.
ഉല്ലാസ് അപ്രൂവ്.
ഓ
അവന് വണ്ടി ഓട്ടിക്കാൻ അറിയാം, പ്രശ്നമില്ല.
ഞാൻ അവിടെ ഇത്തിരി നിങ്ങളെ വണ്ടി കടന്നോണ്ടാണ് ഇത്തിരി ഒന്ന്
യെസ് യെസ് ഉല്ലാസ്, എന്റെ നേർച്ചകളെല്ലാം ഫലിച്ച്, എന്റെ നേർച്ചകളെല്ലാം ഫലിച്ച്.
കണ്ടോ, ഇതാണ്,
യെസ്,
കണ്ട സ്മൂത്ത് അല്ലേ?
കണ്ടോ ഗൈസ്, ഇതാണ് എന്റെ ഒരു ട്രെയിനിങ് കിട്ടിയതോടെ അവൻ കറക്റ്റ്.
ഇത്രയേ ഉള്ളു.
എവന്റെ ഒരു ട്രെയിനിങ് കണ്ടാ ഹെൽമെറ്റ് വെച്ചിരിക്കുന്ന.
ഹെൽമെറ്റ് മാറ്റിക്കോ.
പോസിറ്റിവിറ്റി.
നീ കഴിക്കാൻ പോവാടാ.
ഞാൻ അങ്ങോട്ടെങ്കിലും പോകണം.
അരുണ ഓക്കെ അല്ലേ?
എനിക്ക് ഓക്കെയാണ്. ഇത് കയറിയപ്പോ ഒരു ആശ്വാസം ഉണ്ട് കേട്ടോ.
കണ്ട
കണ്ടാ കണ്ടാ എന്റെ ഡ്രൈവിംഗ് കണ്ടോ?
ആ
എന്റെ ഡ്രൈവിംഗ് നിങ്ങൾ
കൊള്ളാടാ നിന്നെ,
കൊള്ളടാ,
വിലയിരുത്തും.
കൊള്ളാം കൊള്ളാം
കൊള്ളാടാ, കുഴപ്പമില്ല.
ഡ്രൈവിംഗ് കൊള്ളാം. നീ
കൊള്ളാം കൊള്ളാം.
ഞാൻ സിറ്റിയിലൊക്കെ ഇന്ന് ഓട്ടിച്ച്.
നീ സിറ്റിയിൽ ഓട്ടിച്ച് നീ എന്തായാലും നിനക്ക് ആ ഒരു ഇതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഓഫ്
സെക്കൻഡ് ഇടുന്നു.
ബോധടാ.
ആ ഓഫ് ആവാതെ എടുത്തല്ലോ.
ആ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഇന്നലത്തെ അതിമാസ്മരികമായ ഉല്ലാസിന്റെ ഡ്രൈവിംഗ് മികവ് കാരണം ഒരു ദിവസം കഴിഞ്ഞിരിക്കുകയാണ്.
ഒരു ദിവസത്തിന് ശേഷം നമ്മളിവിടെ എത്തി.
അതെ അതെ,
അത് നല്ല ഡയലോഗായിരുന്നു. അത് ഞാൻ ആലോചിച്ചു, ഇന്നലെ ദിവസം കഴിയും. അപ്പൊ ഇന്നലെ ആ വണ്ടി ഓടിച്ചില്ലെങ്കിൽ ഒരു ദിവസം കഴിയില്ലായിരുന്നു.
കാരണം ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് പിറ്റേ ദിവസം ആയി.
അതെ അതെ അതെ, അതിന്റെ രത്ന ചുരുക്കം പറയാൻ പറഞ്ഞതാണ്.
അപ്പൊ ഒരു കണ്ടിന്യൂഷൻ വേണമല്ലോ. അതെ അതെ. അപ്പൊ നമുക്ക് ഇനി സീരിയസ്, ഇനി കോമഡി കളി ചിരികളൊന്നുമില്ല, സീരിയസ് ആണ്.
ഇല്ല ഇല്ല ഇല്ല,
എന്താണ് സീരിയസ്?
ഇനി സീരിയസ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്
ഇന്ന് നമ്മള് അതെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ഇന്ന് നമ്മൾ എന്താണ്
ആ ബേസിക് ആയിട്ട് വേണ്ട സാധനം
വീട്ടിന്റെ അകത്ത് ബേസിക് ആയിട്ട് വേണ്ട സാധനങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ച് നമ്മൾ പോയി ഷോപ്പ്
ഫർണിച്ചർ,
വാങ്ങാൻ പോകുന്നു.
ഷോപ്പ് ചെയ്യും.
ചെയ്യണ ഒരു വ്ളോഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
നമുക്ക് ബേസിക് ആയിട്ട് വേണ്ടത് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ളൊരു സെറ്റപ്പാണ്.
സെറ്റപ്പാണ് ബേസിക് വേണ്ടത്.
അതെ,
ബേസിക് ഫർണിച്ചേഴ്സ്.
ബേസിക് വേണ്ടത്. അപ്പോ ചെയർ അല്ലേ?
ചെയർ
ചെയർ ഒരു എത്ര ചെയർ വേണം?
ആറ് ചെയർ,
ആറ് പേ ആ ആറെണ്ണം മതിയാവും.
ആറ് കസേര. ആറ് കസേര.
ആറ് ഏഴാ
ആറെണ്ണം മതി, ആറെണ്ണം മതി. നമ്മള് ഇനി എങ്ങാനും സോഫ എങ്ങാനും പിന്നെ ഫ്യൂച്ചറിൽ വാങ്ങിയാലോ?
അപ്പൊ നമ്മളത് മറിച്ച് വയ്ക്കും. അപ്പൊ ഓയിൽ എക്സിൽ ഇത് വരുന്നതായിരിക്കും അല്ലേ?
ഓ
ആറ് ചെയർ വാങ്ങിച്ചാൽ സോഫ വാങ്ങിച്ചാൽ കൂടുതലായി പോകും.
അതേ പറഞ്ഞ ഓയിൽ എക്സിൽ ഇടും.
അല്ല, ഇവിടെ കൂടുതൽ ആൾക്കാർ വന്നാ ഇട്ട് കൊടുക്കാലോ.
അതുപോലെ ഓണത്തിന് കസേര കളി കളിക്കാം.
ആ ശരിയാണ്.
അടുത്ത മാസം ഓണം വരെയാണ്.
മുതലാക്കും നമ്മള്. ആറ് ചെയറായാലും മുതലാക്കും. എങ്കി എട്ട് ആക്കിയാലോ?
ഓക്കെ, ചെയർ വേണ്ട, ആറ് മതി, ഓവർ ആക്കണ്ട.
പിന്നെ എന്താ അടുത്ത എന്താ?
ഒരു ചെറിയ ടീപ്പോ,
ഒരു കുഞ്ഞു ടീപ്പോ, പ്ലാസ്റ്റിക് ടീപ്പോ,
പിന്നെ ഈ വൃത്തിയാക്കാൻ മോപ്പ്,
മോപ്പ്, ചൂല്, പിന്നെ മാറ്റ് വേണം.
മോപ്പും ഒരു ചൂലും, കുഞ്ഞു ചൂലും, ചവിട്ടിക്കയറാൻ.
ഈ കയറി ചവിട്ടി എല്ലായിടത്തും വേണം. വാഷ്റൂമിന്റെ അവിടെ രണ്ടെണ്ണം.
മോപ്പ് ആൻഡ് ബ്രൂം അല്ലേ? അതില് നമ്മൾ കേറ കേറുമ്പം കൊയർ ചവിട്ടി വേണം. കാരണം വേണം വേണം വേണം.
അത് അങ്ങനെ നിർബന്ധമില്ല.
അല്ല, നമുക്ക് അവിടെ ചെന്ന് നോക്കാം. അവിടെ നല്ല ഏതാണോ അതെടുക്കും.
ആ ഓക്കെ.
എടാ കേറ് ഫ്രണ്ടിൽ കേറുമ്പം കയറിന്റെ വേണം.
ആ
അതെന്താണ് അങ്ങനെ?
കയറാൻ ഫ്രണ്ടിൽ കയറയില്ലേടാ.
എടാ മറ്റേ ഇത് ചെളി ചെളിയിലെ ഇതല്ലേടാ, നമ്മള് വെളിന്നല്ലേ പറഞ്ഞത്.
ആ
അതിപ്പോ അങ്ങനെ തന്നെ വേണമെന്നില്ല.
അതിപ്പം അങ്ങനെ നിർബന്ധമാണോ?
അവിടെ ചെന്ന് നോക്കുമ്പോ നല്ല ഏതാണോ അത്.
ആ
ആ അങ്ങനെ നിർബന്ധമില്ല, എന്റെ ഒരു അഭിപ്രായം.
നിങ്ങൾ വല്ലാണ്ട് വലിച്ചു നീട്ടുന്നു.
കയർ മാറ്റ് ഒന്ന് മതിയോ ബാൽക്കണിയിൽ ഇറങ്ങുമ്പോ?
അത് തന്നെ പറയാം, നാലെണ്ണം വേണം മൊത്തം.
ആ ഒരു മൂന്ന് നാലെണ്ണം.
അവിടെ അവിടെ ചെന്ന് നോക്കാം ഏതാണ് നല്ല, അതൊരു നാലഞ്ചെണ്ണം വാങ്ങാം.
ആ പിന്നെ ഇത് വേസ്റ്റ് ബിൻ.
അടുത്ത വേസ്റ്റ് ബിൻ,
ആ വേസ്റ്റ് പിന്നെ രണ്ടു മൂന്നെണ്ണം വാങ്ങണം.
ആ
പിന്നെ ഇതും വേണം, വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള കവർ ഉണ്ടല്ലോ, നമ്മള് ഒരു ബ്ലാക്ക് കളർ കവർ
ആ ആ ആ ആ
വേസ്റ്റ് ബിന്ന് രണ്ടെണ്ണം, One set.
രണ്ടെണ്ണം.
ഉം. പിന്നെ വന്നിരിക്കുമ്പോ ഫണ്ണിന് വേണ്ടി ഒരു ക്യാരം ബോർഡ് കൂടെ ആയാലോ?
പിന്നെ ആ അത് നന്നായിരിക്കും,
അതിപ്പോ വേണോ?
ഓ
ഇരിക്കട്ടെ.
Carrom board
ലാഭേശായ ഉല്ലാസാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, ഇതെന്റെ സ്വപ്നമാണ്.
അല്ലടാ, അല്ല അത് ഇപ്പോഴേ വാങ്ങിക്കഴിഞ്ഞാൽ ക്യാരം ബോർഡും കളിച്ചിരിക്കും, സാധനങ്ങളൊന്നും നടക്കൂല.
ഓ ശരിയാ ശരിയാ ശരി.
നമുക്കത് പിന്നെ സ്റ്റുഡിയോ സെറ്റ് ചെയ്തിട്ട് ക്യാരം ബോർഡ് വാങ്ങാം.
ചേട്ടാ ഇല്ല ഇല്ല വേണം.
സ്റ്റുഡിയോ സെറ്റ് ചെയ്തിട്ട് ക്യാരം ബോർഡ് വാങ്ങിയാൽ മതി. ഇപ്പൊ ക്യാരം ബോർഡ് വേണ്ട. ആദ്യം സ്റ്റുഡിയോയിലുള്ള ബേസിക് സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ട് ക്യാരം ബോർഡ് വാങ്ങാം.
ഇതെന്ത് നമ്മൾ വെറുതെ വന്ന് പോസ്റ്റ്
അപ്പൊ വെട്ടട്ടെ,
fun fun fun
അടിച്ചിരിക്കുമ്പോ കളിക്കണ്ട്.
വേണ്ട വേണ്ട, അങ്ങനെ പോസ്റ്റ് നിനക്ക് ഇപ്പം വേണ്ട. Studio set
sorry Ullas.
ഗായ്സ്, എന്നെ തേച്ച് വരും. ഇത്രയും നേരം വാങ്ങാന്ന് പറഞ്ഞ് തന്നെയാണ്.
നീ ആകെ നീ ആകെ ഒരു ആഗ്രഹം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്റെ അറിവിൽ നീ ഒരു ആഗ്രഹമേ പറഞ്ഞിട്ടുള്ളൂ. അത് നമ്മൾ നിഷേധിക്കുകയാണ്, വെട്ടിക്കളയാണ്.
ഇത് പറ്റി അതിന് പറയില്ലേ, പൂന്തോട്ടം, ഫ്രിഡ്ജ്, ഫ്രിഡ്ജ് വേണം, വാഷിംഗ് മെഷീൻ.
അടുത്ത എന്താ?
നിങ്ങൾ നോക്കി ഇവിടെ വന്നിരുന്ന് പുഴുക്കും.
കുഴപ്പമില്ല. എടാ നമുക്ക് ആദ്യം സ്റ്റുഡിയോ സെറ്റ് ചെയ്യാം, അതിനുശേഷം കളിക്കാം, അല്ലെങ്കിൽ കളി കളിച്ചു.
ഉം ശരി എന്നാ ബാക്കി
പിന്നെ നമുക്ക് രണ്ടാമത്തെ ഘട്ടത്തിലുള്ള സാധനങ്ങൾ ഇപ്പൊ വേണ്ടല്ലോ. ഫ്രിഡ്ജ് വേണം നമുക്ക് രണ്ടാമത്,
രണ്ടാമത്തെ ഘട്ടത്തിലുള്ള സാധനം ഒന്നും വേണ്ട.
അല്ല, അടുക്കളയിലുള്ള സാധനമൊക്കെ പിന്നീട് വാങ്ങിച്ചത്.
വേണ്ട, അത് വേണ്ട, മതി. അല്ല ഇപ്പൊ തൽക്കാലത്തേക്ക് എന്തായാലും ഇവിടെ വരുമല്ലോ, നമ്മള് ഇവിടെ വരുമല്ലോ.
തൽക്കാലം ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രം.
അപ്പൊ കുറച്ച് തേയിലയും പഞ്ചാരയും കോഫി പൗഡറും വാങ്ങി.
ഓ, ചായ ഇടാനുള്ള സാധനങ്ങൾ.
എടാ വെള്ളം വാങ്ങണോ കുടിക്കാനുള്ള? മറ്റേ പത്ത് ലിറ്ററിന്റെ വെള്ളം അതിന്റെ
അത് വേണ്ട, നമ്മള് ടാങ്ക് ക്ലീൻ ചെയ്ത്.
ഫിൽറ്റർ വാങ്ങിച്ചാലോ?
ഫിൽറ്റർ ഉണ്ടോ അവിടെ?
ആ അതൊന്നും വേണ്ട, ടാങ്ക് ക്ലീൻ ചെയ്താ മതി.
ഇല്ലേ?
അല്ലടാ കുടിക്കണ്ടേ?
എടാ എന്നാലും കുടിക്കണ്ടേ?
കിണറ്റിലെ ശുദ്ധമായ വെള്ളം.
ചൂടാക്കിയല്ലേ കുടിക്കണേ? അല്ല, ചൂടാക്കിയല്ലേ വെള്ളം?
ഇവിടെ ഫിൽട്ടർ ഉണ്ട് മുകളില്.
ആ
എടാ അത് എന്ന് പറഞ്ഞാ ഓര് മാറ്റാനുള്ള ഫിൽറ്ററാണ്, മറ്റേ ഡ്രിങ്കിങ് വാട്ടർ ആക്കാനുള്ള ഫിൽറ്റർ അല്ല.
നിങ്ങള് വീട്ടില് ഫിൽട്ടർ വെച്ചാണോ കുടിക്കണ?
അല്ല, വെള്ളം ചൂടാക്കും.
ചൂടാക്കി
ഞാൻ
ഞാനും
തിളപ്പിച്ചാ
പച്ചവെള്ളമാണ് കുടിക്കണ.
ഞാനും പച്ചവെള്ളം കുടിച്ചോണ്ടിരുന്ന, പക്ഷെ എടാ പച്ചവെള്ളം കുടിക്കാം, പക്ഷെ ഇപ്പോഴും നമ്മൾ കിണർ ഫ്രീക്വന്റ് ആയിട്ട് ക്ലീൻ ചെയ്യൂലല്ലോ.
ചുമ്മാ അല്ല നീ ഇങ്ങനെ ഇരിക്കണത്.
കിണറും ക്ലീൻ ചെയ്യണം.
എടാ ഇത് ഒരു രണ്ടു വർഷമായിട്ട് ഉപയോഗിക്കാതെ കിടന്ന കിണറാണ്.
കിണറില് നമുക്ക് ഓക്കെ ഓക്കെ
അപ്പൊ എന്തായാലും ഇത് വേണ്ടേ?
ആ ഫിൽറ്റർ ഇപ്പൊ വേണ്ട, നമുക്ക് വെള്ളം വാങ്ങിച്ചാ പോരെ.
ഫിൽറ്ററിനൊക്കെ നല്ല പൈസയാണ് കേട്ടോ.
എനിക്ക് വെള്ളം, വാട്ടർ.
ഫിൽറ്റർ ഉള്ളെങ്കിൽ വാങ്ങാം, രണ്ടാമത്തെ ഘട്ടത്തിൽ വാങ്ങാം. നമുക്ക് ബേസിക് സാധനങ്ങൾ ഇതാണ്. പിന്നെ നമുക്ക് ഫർണിച്ചറൊക്കെ വാങ്ങണം, ബാക്കി സോഫ.
ഇത്രയും മതിയാ? ക്ലോക്ക്
ക്ലോക്കൊക്കെ എന്തിന്?
എടാ എടാ
സമയം നോക്കണ്ടേ?
അത് ഞാൻ കൊണ്ടുവന്ന് തരാം.
ക്ലോക്ക് നമുക്ക് വാങ്ങാം, ക്ലോക്ക് നമുക്ക് പിന്നെ വാങ്ങാം.
എടാ, നിനക്ക് വാച്ച് ഉണ്ടല്ലോടാ.
എടാ എന്നാലും ഒരു
ക്ലോക്ക്
നിഷേധിച്ച് നിഷേധിച്ച് നിഷേധിച്ച്
അധിക ചെലവ്, അധിക ചെലവ്, അധിക ചെലവ്.
എടാ
എടാ എടാ എടാ എടാ ഇപ്പൊ നമ്മൾ മസ്റ്റ് have features മാത്രമേ ഇംപ്ലിമെന്റ് ചെയ്യുന്നുള്ളൂ.
എന്റെ ക്യാരം ബോർഡ് നിഷേധിച്ച പോലെ ഇത് നിഷേധിച്ച്.
ക്ലോക്ക് ഇപ്പൊ വേണ്ട, ക്ലോക്ക് വാങ്ങാം. രണ്ടാമത്തെ ഘട്ടത്തിൽ സ്റ്റുഡിയോ സെറ്റ് ചെയ്യുമ്പോൾ ക്ലോക്ക് ഒക്കെ വാങ്ങാം. ചിലപ്പോ നമ്മളിനി പാല് കാച്ചുമ്പോ ചിലപ്പോ ആരെങ്കിലും ഗിഫ്റ്റ് തന്നാലോ, നിങ്ങൾക്ക് ഇനി ഗിഫ്റ്റ് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അഡ്രസ്സ് ഇവിടെ താഴെ കൊടുത്തേക്കാം അല്ലേ?
അല്ലെങ്കിൽ ആ ശരി, ക്ലോക്ക് ആരെങ്കിലും,
അത് തന്നെ പാല് കാച്ചിന് ചിലവ് നമ്മൾ പാല് കാച്ചി നടത്തുന്നുണ്ട്.
അതെ
അപ്പൊ പാല് കാച്ചിന് ഗിഫ്റ്റ് സാധാരണ ക്ലോക്കും സാധനങ്ങളാണ്.
അതെ, ഘടികാരം വലിയ മറ്റേ ക്ലീൻ.
ചിലപ്പോ ആരെങ്കിലും കൊണ്ടുവന്നാലോ,
അതെ
അതെ അതെ
നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കൊണ്ടുവന്നാലോ.
അതെ, നന്ദുകൃഷ്ണൻ നന്ദുകൃഷ്ണനാണോ നോക്കുന്നത്?
അവരാരെങ്കിലും കൊണ്ടുവരാൻ സാധ്യതയില്ല.
ഫ്രണ്ട്സ് ആരെങ്കിലും.
ചിലപ്പോ ആരെങ്കിലും കൊണ്ടുവന്നാലോ, ഒരു പാലേജിന് പോകുമ്പോ ഒരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ടല്ലേ പോവേണ്ടത്.
അതെ അതെ.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ നമ്മൾ
പിന്നെ എന്താ,
നമുക്ക് അങ്ങനെ വിളിക്കാം, അങ്ങനെ വിളിക്കാം.
വിളിക്കുന്നത്, വിളിക്കാം.
ഇത്രയും മതിയാടാ?
നമുക്ക് രണ്ടുമൂന്ന് പ്ലേറ്റും കൂടി വാങ്ങാം, ഫുഡെല്ലാം വാങ്ങണമെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട്.
ഓ ഓ പ്ലേറ്റ് വേണം.
ഒരു സ്വിഗ്ഗി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് കഴിക്കാൻ ഒരു നാല് പ്ലേറ്റ്, ഓ ഒരു നാലഞ്ച് പ്ലേറ്റും.
പ്ലേ പ്ലേറ്റും സ്പൂണും വേണോ?
എന്നാ ഫോർക്ക് കൂടെ ആയിക്കോട്ടെ.
ഫോർക്ക് വേണ്ട, സ്പൂണ്,
ഫോർക്ക്.
പിന്നെ ഗ്ലാസ്സാ?
ആ ഗ്ലാസ്.
ഗ്ലാസ്, ചായ കുടിക്കാനുള്ള ഗ്ലാസ്. കൊള്ളാം കൊള്ളാം. ഉല്ലാസിന്റെ ഒരു സാധനം നമ്മൾ അപ്രൂവ് ചെയ്ത ഗ്ലാസ്.
എടാ അപ്പോഴേ ഇത് കത്തിക്കാൻ എന്തെങ്കിലും ഗ്യാസോ?
ഏ
ഗ്യാസ് അവിടെ ഇല്ലേ?
ഗ്യാസ് ഉണ്ട്, എന്നാലും വീടിന്റെ ഒരു ഇതല്ലല്ലോ.
പക്ഷേ അതല്ല, നമുക്കൊരു ഗ്ലാസ് ടോപ്പ് വാങ്ങാം.
തീപ്പെട്ടിയാ?
ആ ഗ്ലാസ് ടോപ്പ്.
ഒരു ഗ്ലാസ് ടോപ്പ്
ഗ്ലാസ് ടോപ്പ് വേണോ? നമുക്ക് പഴയ മറ്റേ സ്റ്റീലിന്റെ ചെറിയ സാധനം പോരെ?
ഞാൻ വിചാരിച്ചു തീപ്പെട്ടിയായിരിക്കും.
അല്ല, ഒരു എടാ ഇപ്പം ഓണമാണ്, അപ്പം സെക്കൻഡ് പഴയ സാധനങ്ങളൊക്കെ അവര് ചുമ്മാ ഇട്ട് വിൽക്കും.
അതാ ഇൻഡക്ഷൻ കുക്കർ വേണോ?
ഇൻഡക്ഷൻ വേണ്ട.
ഇൻഡക്ഷൻ വേണ്ട,
നമുക്ക് ഗ്യാസ് തന്നെയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ആ ബെറ്റർ.
ഇൻഡക്ഷനാണ് എളുപ്പം, പക്ഷെ ഗ്യാസാണ് ലോങ് ടേമിൽ നല്ലത്.
ഗ്യാസ്
ഓക്കെ
ഗ്യാസിന്റെ ഒരു കുറ്റിയും ഒരു ഇതും ഗ്യാസ് അത്രയും മതി.
ഗ്യാസ് സ്റ്റൗ. അപ്പൊ ലിസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
യെസ്.
ലിസ്റ്റ് റെഡിയായെങ്കിലും ഇതിലെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം നമുക്ക് വേണ്ടി.
അതെ അതെ,
നമ്മൾ അത് ഉടനെ അടുത്ത വീഡിയോയിൽ സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം.
അതും നമ്മൾ ക്യാൻസൽ ചെയ്യും. നിങ്ങൾ പറയുന്ന
നമ്മൾ ഇത്ര നേരം പറഞ്ഞ സാധനം തന്നെ, ചെയർ, ടീപ്പോ, ബാക്കി സാധനങ്ങൾ ഇത്രയും.
അപ്പൊ നമുക്ക് എന്നാ പോയി ഈ സാധനം വാങ്ങി സെറ്റ് ചെയ്യാം അല്ലേ?
ഓക്കെ,
ഇപ്പൊ ഓണം ആയതുകൊണ്ട് ഓഫർ ആണ് എന്തായാലും, നമുക്ക് അത് സെറ്റ് ചെയ്യാം.
നമുക്ക് നല്ല ഓഫറുള്ള കടയിൽ പോവാം. ആ കടക്കാർ സ്പോൺസർ ചെയ്താൽ മതി.
അങ്ങനെ നമ്മൾ ഫർണിച്ചർ ഇടയിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഇത് നോക്കാനാണല്ലേ. എനിക്ക് ഇതാണ് കസേര കാണണമെന്നില്ല.
ഇത് ട്വന്റി തൗസൻഡ് ട്വന്റി തൗസൻഡ്
ഏഹ് ആ പിന്നെ ഇതെടുത്താലേ ഇപ്പൊ തന്നെ ചെയർ വാങ്ങണതിന്റെ പൈസ എവിടെടാ? ചെയർ ആയിരം രൂപ ആറായിരം രൂപ ആവും.
പ്ലാസ്റ്റിക് ചെയറിന് വരെ ഇത് മാറ്റാനും മതി.
അതിനെക്കാളും സോഫ തന്നെ മേടിച്ചോണ്ട് പോയാലോ ഇപ്പൊ തന്നെ.
ഇതിപ്പോ ഓഫറിൽ കിടക്കുന്നതാ പത്തൊൻപത് തൊള്ളായിരത്തിന്. പ്രീമിയം സോഫയാണ് പത്തൊൻപത് തൊള്ളായിരത്തിന് ഇപ്പോൾ ഓഫറിൽ കിടക്കുന്നത്.
ഹോളിൽ ഇതൊക്കെ വേണോ?
എടാ ഹോളില് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും തൗസൻഡ് ആണ് ചെയർ സ്റ്റാർട്ടിങ്. ഏഹ് ആർ ആറായിരം രൂപ ആവും.
ആ, നമുക്ക് ആറെണ്ണത്തിന് ആറായിരം രൂപ, ഇത് ഇരുപതിനായിരം രൂപ.
അല്ല സ്റ്റാർട്ടിങ്, അല്ല അല്ല സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ആറായിരം. എന്നിട്ട് ടീപ്പോയും കൂടി വരുമ്പോ ഒരു എട്ട് രൂപ എല്ലാം കൂടി കൂട്ടാം അല്ലേ? ആയിരം ഒമ്പതിനായിരം രൂപ പതിനായിരം രൂപ ആവും. ഒരു പതിനഞ്ച് റേഞ്ചിന് ചിലപ്പോ ഒരു സോഫ കിട്ടണമെങ്കിൽ അതിന്റെ ബെറ്റർ.
അത് കൊള്ളാം.
അതൊരു മികച്ച ഡീലായിരിക്കും എന്ന് തോന്നുന്നു.
പത്തിനായിരുന്നെങ്കിൽ വാങ്ങാം.
പത്തിന്റെ സോഫ ഉണ്ടാന്ന് ചോദിക്കാം.
പത്തിനല്ല, നമുക്ക് ഏറ്റവും നമുക്കിത് പറയാം, ഏറ്റവും വില കുറഞ്ഞ സോഫ കിട്ടുമെന്ന് ചോദിക്കാം.
ആ,
കാര്യം ഹോളിലത്തേക്ക് ബേസിക് ആണ്. ഇവിടെ വന്നപ്പം നല്ല രസമുണ്ട് കേട്ടാ. നമുക്ക് കസേര എന്ന് പറയുന്നതല്ലേ, ഇവിടെ നല്ല ഓഫർ കിടപ്പുണ്ട് കേട്ടോ.
അതെ,
ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല, നമ്മൾ റാൻഡം ആയിട്ട്.
അതിന് കടയുടെ പേര് പറഞ്ഞില്ലല്ലോ നമ്മള്.
ഇത് ഇത് അവര് മാത്രം, അവൻ മാത്രം പെയ്ഡ് ആയതാണെന്ന് തോന്നുന്നു.
ആ ശരിയാണ്.
നമ്മൾ പെയ്ഡില്ല.
അതാണ് ഇവിടെ മുകളിൽ ആദ്യമേ വന്ന് എന്തോ ഡീല് ചെയ്ത്
ശ്രീകാന്തിന് എന്തോ പെയ്ഡ് കിട്ടി.
അല്ല അല്ല കണ്ട എടാ ആയിരം രൂപയാണ് കസേരയുടെ വില സ്റ്റാർട്ടിങ്.
ഒറ്റയ്ക്ക് പോണ കണ്ടപ്പോ എനിക്ക് തോന്നി എന്തോ പെയ്ഡ് കിട്ടിയെന്ന്.
ആയിരത്തി അഞ്ഞൂറ് രൂപ ആവും.
ഇങ്ങേരെ എനിക്ക് തോന്നുന്നു ആദ്യമേ ഇവിടെ വിളിച്ച് ഡീല് സെറ്റ് ചെയ്തെന്ന് തോന്നണ്.
അതാ
ഡീല് സെറ്റ് ചെയ്തെങ്കിലും നമുക്ക് വേണ്ടിയിട്ടല്ലേടാ സെറ്റ് ചെയ്താലും.
ആണ്ട് ഇത് ആറായിരം രൂപയല്ലേ ഉള്ളൂ? ആറായിരത്തി തൊള്ളായിരം അല്ലല്ല, ആറായിരത്തി ഏഴായിരം രൂപയല്ലേ ഉള്ളൂ.
അറുപതിനായിരം ആയിരിക്കും. ഏഴായിരം. ആ കസേരക്കാൾ ഇത് തന്നെ ബെറ്റർ. ആറായിരം രൂപയ്ക്കാണെങ്കിൽ ഇത് തന്നെ എടുക്കാം.
എത്ര നാല് പേർക്ക് ഇരിക്കാൻ പറ്റും? പക്ഷെ
ചെയറിനേക്കാളും ഇത് തന്നെ ബെറ്റർ. ഇവിടെ ഒരാൾക്കിരിക്കാം.
ബെറ്റർ തന്നെ. ശരി,
ഗുമ്മില്ലേ
നിങ്ങൾ എങ്ങനെയാ ഇടാൻ ഉദ്ദേശിക്കുന്നത്?
ഗുമ്മില്ലല്ലേ
ഇത് ഹോളില് ജസ്റ്റ് ഇടാനാണ് ഈ
ഹാളില്? ചുമ്മാ നമുക്ക് ഇരിക്കാൻ വേണ്ടിട്ട്.
എടാ, നമ്മളിപ്പോ
അല്ലാതെ
ഓ,
റഫ്യൂസിന് ചെയർ വാങ്ങാനാണ് വന്ന, മറ്റേത് മറ്റേത്
പോഡ്കാസ്റ്റിനല്ല, സ്റ്റുഡിയോ അല്ല.
നോർമൽ ചെയറൂടെ നോക്കാം ആദ്യം.
സ്റ്റുഡിയോക്കുള്ള പിന്നെ നോക്കാം.
ഇതിനാണെങ്കിൽ
നമ്മൾ ഡൗൺ ടു എർത്ത് വീണ്ടും വരികയാണ്. ഇവിടെ എത്തിയപ്പം ആ ഒരു വിരിവ് എടുപ്പ് വന്നെങ്കിലും റിയാലിറ്റിയിലേക്ക് തിരിച്ചു വന്നു. നമുക്ക് നോർമൽ കസേരയും കൂടി നോക്കാം.
എവിടെ പ്ലാസ്റ്റിക് കസേര? എവിടെ?
ഇത് മുകളിൽ പോണം. നമുക്ക് കട്ടിൽ വേണോ?
വേണ്ട,
കൊള്ളാം, നല്ല
നിങ്ങളെ കല്യാണത്തിന് വാങ്ങിത്തരാം.
കട്ടില് വേണം. അതിപ്പോ നിന്റെ കല്യാണത്തിനും മേടിച്ച് തരൂല.
നിങ്ങൾ വാങ്ങിച്ചു തരൂ?
സോറി, ഞാൻ മേടിച്ച് തരൂല എന്നാ പറഞ്ഞ.
കാശ് കൊടുക്കണേ, വാങ്ങിച്ചു തരാടാ, നമ്മൾ വാങ്ങിച്ചു തരും. എത്രയാ? ഇത് ആയിരം രൂപ.
ഏതിന്റെ ചേട്ടാ?
പേര്
മറ്റേ സെല്ലോ അല്ലെങ്കിൽ ഫാമിലി?
സ്ഥലമുണ്ട് രണ്ടായിരുന്നു.
അതാ, അതും കുറച്ചുകൂടി നല്ലതാണ്. മറ്റേ ഫൈബർ ആയിരിക്കും സാധനം, മറ്റേ പ്യൂർ പ്ലാസ്റ്റിക് ആയിരിക്കും.
അതാണ് നല്ലത്.
അങ്ങനെ ഏറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം അതെ വാങ്ങുന്നില്ല.
വാങ്ങിക്കുന്നില്ല എന്ന് വിചാരിച്ചു. ചുമ്മാ അങ്ങനെയല്ല.
അല്ല, താഴെ ഒരു സാധനമുണ്ട്, ഒരു ചെയറും കൂടി.
അത് വേറെ ഷോപ്പിലൂടെ നമുക്ക് നോക്കാം കേട്ടോ.
ആ നോക്കാം.
ആ നോക്കാം.
നമ്മള് ഇവിടെ നമ്മളങ്ങനെ വന്നപ്പോഴത്തേക്കും ഭയങ്കര കൺഫ്യൂഷൻ അല്ലേ എല്ലാവരും?
ഇപ്പോഴേ കൈ കൊടുക്കണ്ട.
ആശയക്കുഴപ്പത്തിൽ.
ആശയ ആ ഇത്രയും സാധനങ്ങൾ വന്നപ്പോഴത്തേക്കും വേണമെന്നുള്ളൊരിത്.
ഏത് വേണമെന്നുള്ള
കസേരയും നമ്മൾ വ്യതിചലിക്കുകയും ചെയ്ത്,
എന്നാ
ഇത്
എന്നാ സോഫയിലോട്ട്
സോഫയിലോട്ട് എത്തിയില്ല.
നമ്മള് പ്ലാസ്റ്റിക് കസേര വാങ്ങാനാണ് ലിസ്റ്റ് എഴുതിയത്.
എത്തിയതുമില്ല. അതെ,
പക്ഷെ ഇവിടെ വന്നപ്പം വേറെ കസേരകൾ കണ്ണ് ചിമ്മിക്കുന്നു.
കണ്ണു ചിമ്മിക്കുന്ന മാത്രമല്ല കാര്യം, കസേര ഇവിടെ രണ്ടായിരം രൂപയ്ക്ക് വാങ്ങണ പ്രൈസിന് തന്നെ ഈ സാധനങ്ങൾ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ രണ്ടിൽ നിന്ന് ഏത് ചൂസ് ചെയ്യണമെന്നുള്ളൊരു ചെറിയൊരു ആശയക്കുഴപ്പം. നമ്മൾ എടുത്തുകാടി ചെയ്യാൻ പാടില്ലല്ലോ.
അതെ
അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്ന് രണ്ട് കടയിലും കൂടി പോയി നോക്കാം. പിന്നെ ഇനി നിങ്ങൾ കാണണം, നിങ്ങൾക്ക് ആർക്കെങ്കിലും അല്ലേ ഒരു കൊളാബറേഷൻ ഗിഫ്റ്റ് വേണ്ട, ഒരു കൊളാബറേഷന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
ഗിഫ്റ്റ് ഗിഫ്റ്റ് തരണമെങ്കിൽ
അതെ, എന്നെ കോണ്ടാക്ട് ചെയ്യാം.
അതെ, ഓണമൊക്കെ വരികയാണ്.
ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്താ
ഡി എം ഇ അല്ലെങ്കിൽ കമന്റ് ഇട്ടാലും മതി, നമ്മൾ കോൺടാക്ട് ചെയ്യാം.
അതെ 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 അതിന് മുമ്പേ വാങ്ങും,
അതിന് മുന്നേ നമ്മൾ വാങ്ങൂലേ?
വാങ്ങും എന്നാൽ ഓക്കെ, നമ്മൾ എന്നാലും കേറ്റാം.
വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം.
നിങ്ങൾ തരികയാണെങ്കിൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ.
നമ്മൾ മറിച്ച് വയ്ക്കാം വാങ്ങിച്ചത്.
ഓക്കെ, അടുത്ത ഷോപ്പിലോട്ട് പോവാം.
യെസ്,
അപ്പൊ ഗൈസ് വീണ്ടും നമ്മൾ രണ്ടാമത്തെ കടയിലും കൂടെ കയറി നമ്മൾ ഒന്ന് നോക്കുകയാണ്. ഒരു അല്ലെ ബെറ്റർ.
Better chairs,
options ഉണ്ടോ എന്ന് നോക്കുന്നു.
അതെ.
better sofas.
അവിടുത്തെ ഐഡിയ ഇവിടുത്തെ ഐഡിയ എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും.
കുറെ കടയിൽ കയറുമ്പോഴേ നമുക്ക് ചിലപ്പോൾ ഇഷ്ടമുള്ള സാധനം കിട്ടുള്ളൂ. അല്ല, വന്നപ്പോ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു, നമ്മൾ എടുക്കുന്നു.
ഇഷ്ടപ്പെട്ടു എടുക്കുന്നു ഗോപാൽ.
ആ, ഇത് കൊള്ളാം,
ഇത് തൊണ്ണൂറ്റി രണ്ട് രൂപ.
എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുക്കുന്നു. ഇതെടുത്താലോ?
അപ്പോൾ നമ്മൾ കടയിൽ പോയി ക്ഷീണിച്ചു ഗൈസ്.
അതെ,
കുറെ കടകൾ കയറി ഇറങ്ങി. അങ്ങനെ നമ്മൾ വെള്ളം
സാധനങ്ങൾ നോക്കി നോക്കി ക്ഷീണിച്ചു. അങ്ങനെ കുറെ കടകൾ കണ്ട് നമ്മൾ കുറെ സാധനങ്ങൾ നോക്കി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ഒരു കൺഫ്യൂഷനായി.
കൺഫ്യൂഷൻ അത് നമ്മൾ
അല്ല, ഒരു ഐഡിയ ഉണ്ടാക്കി, ഏത് സാധനം വേണം ഏത് മെറ്റീരിയൽ വേണം എന്നൊരു ഐഡിയ ഉണ്ടാക്കി.
അതെ അതെ, നമ്മൾ മാർക്കറ്റ് സ്റ്റഡി നടത്തി, എന്തൊക്കെയാണ് അവൈലബിൾ, എന്താണ് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച്.
എത്രയാണ് വില വിവര പട്ടിക, അതൊക്കെ നമ്മൾ നോക്കും.
ആറ് പ്ലാസ്റ്റിക് കസേര തേടി വന്ന നമ്മളിപ്പോൾ സോഫകളുടെ പുറകെ പോവുകയാണ്.
അതെ
അതെ അതെ.
ഇനി അടുത്തത് അത് റിക്ലൈനർ ആവാം, ഇലക്ട്രിക് റിക്ലൈനർ ആവാം.
അതെ
പ്ലാസ്റ്റിക് കസേരകൾക്ക് വില കൂടുതലാകുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, അതിനേക്കാളും ചീപ്പായിട്ട് ഇപ്പൊ സത്യം പറഞ്ഞ സോഫാസ് അവൈലബിൾ ആണ് അല്ലേ?
ഡ്രിങ്ക്സ്
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് കാൽക്കുലേഷൻ ഒക്കെ നടത്തിയിട്ട്
ഏതാണ്ട് നല്ല പ്ലാസ്റ്റിക് കസേരയ്ക്ക് രണ്ടായിരം രൂപ ഒരു കസേര.
ഉം.
രണ്ട് ഡ്രിങ്ക്സ്
പിന്നെ പ്ലാസ്റ്റിക്കിൽ തന്നെ വെർജിൻ
റീസൈക്കിൾഡ്
റീസൈക്കിൾഡ് റീസൈക്കിളിൽ തന്നെ രണ്ടു മൂന്ന് കാറ്റഗറി ഉണ്ട്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെർജിനും ട്വന്റി ഫൈവ് പെർസെൻറ്റേജ്
എൺപത് ശതമാനം.
ചേട്ടാ രണ്ട് ഡ്രിങ്ക്സ്.
ഇതും ഫിഫ്റ്റി ഫിഫ്റ്റി ഇങ്ങനെ പലതും ഉണ്ട്.
പ്ലാസ്റ്റിക് കസേര ദിവസങ്ങളിൽ
കണ്ട, നമ്മൾ ഇത്രയും പറഞ്ഞിട്ടും അതുപോലെ ഇതാവാതെ എന്ത് വിലയല്ലടാ നമുക്ക് തരുന്നത് ഡ്രിങ്ക്സിന് ഓർഡർ ചെയ്യുന്ന അഖിലേഷ്.
അടുത്ത ഡ്രിങ്ക്സിന് ഓർഡർ ചെയ്ത്
ഇതൊക്കെ ഞാൻ നേരത്തെ നോക്കി വെച്ചതാ. ഇത് പിന്നെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നോണ്ടല്ലേ ഞാൻ നോക്കാത്തത്.
ഡ്രിങ്ക്സ് ഞങ്ങൾ നേരത്തെ നോക്കി വെച്ചത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എന്നത്തെ പോലെ ഒന്നും നടന്നില്ല.
ഒന്നും നടന്നിട്ടില്ല ഗൈസ്.
അല്ല, ഇന്ന് നടന്ന്
ലിസ്റ്റ്
ഇല്ല, നടന്നു നടന്നു
എടാ അങ്ങനെയല്ല, ലിസ്റ്റ് എഴുതി ലിസ്റ്റ് എഴുതി അങ്ങനെ പറയാൻ പറ്റില്ല.
പക്ഷെ ലിസ്റ്റ് എഴുതി ലിസ്റ്റ് എഴുതി
നമുക്ക് നാളെ ഡയറക്റ്റ് ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ സാധനം വാങ്ങാൻ പറ്റുമോ?
സാധനം വാങ്ങാം.
ഇല്ല. പക്ഷെ ഇന്നത്തെ സാധനം ഇത് പ്രിപ്പയർ ആയി, നമ്മൾ
യാ യാ യാ
ഏത് മെറ്റീരിയലൊക്കെ നോക്കണമെന്നൊക്കെ ഉള്ള മനസ്സിലാക്കി വെച്ചാണ്.
ഒന്നും നടന്നില്ല. അതാ, അപ്പൊ ഒന്നും നടന്നില്ല എന്ന് പറയാൻ പറ്റില്ല, പ്ലാനിങ് നടന്നു.
അടുത്ത വ്ളോഗിൽ എന്തായാലും നിങ്ങൾ കസേര കാണും. സോഫ കാണാൻ സാധ്യതയില്ല, പക്ഷെ കസേര കാണും.
അതെ അതെ
എഴുതിയപ്പോ നമ്മൾ ബേസിക് എന്തൊക്കെ സാധനങ്ങൾ വേണം അത് വാങ്ങണമെന്ന് പറഞ്ഞാണ് എഴുതിയത്.
ഉം.
പിന്നെ കസ
പിന്നെ നമ്മൾ ഇറങ്ങിയപ്പോ ഒരു അഞ്ചു മണിയായി. അപ്പൊ അതിന്റെയും കൂടെ ഉണ്ട്, അവര് നേരത്തെ കടയടയ്ക്കുന്നു, അത് ശരിയല്ലല്ലോ. അപ്പൊ നമ്മളിനി രാവിലെ ഇറങ്ങി കാര്യം സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ കുറെ ബ- മറ്റേ മോപ്പ് അങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലോ.
അതാ അതാ അപ്പം
ഇപ്പോഴ് ഒരു സാധനം വാങ്ങിക്കുന്ന ഒരു വ്ളോഗ് നമ്മൾ പാർട്ട് ടു ആയിട്ട് വരുന്നതാണ്.
ഇതിന്റെ പാർട്ട് ടു.
അത് ഡെഡിക്കേറ്റഡ് ആയിട്ട് സാധനം മാത്രമേ വാങ്ങുള്ളൂ.
വാങ്ങുള്ളൂ.
അതെ അതെ, ഇതേപോലെ സംസാരമല്ല.
സംസാരമില്ല, ഫുൾ വാങ്ങിക്കൽ കൊടുക്കൽ.
ഒള്ളി വാങ്ങൽ. അത് നിങ്ങൾ സത്യം പറഞ്ഞാൽ കാണണം. കാര്യം നിങ്ങൾക്ക് അതൊരു ഒന്ന് റെഫർ ചെയ്യാനുള്ള സാധനമാണ് അല്ലേ? എന്തൊക്കെ വാങ്ങണമെന്നുള്ളത്, വീട്ടിനകത്തേക്ക് മോപ്പ് ഏത് വാങ്ങണം, എന്ത്
അതെ അതെ, വല്ലാണ്ട്.
ഉം.
ചൂസ് ചെയ്യണം, അങ്ങനത്തെ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിലുള്ള വീഡിയോ ആയിരിക്കും.
അതെ അതെ.
അപ്പൊ ഈ ചളികൾ പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ വ്ലോഗ്
അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ചേസ്.
അതെ,
ബൈ.
ഗൈസ്, അതിഥി വന്നിരിക്കുന്നു. നമ്മൾ ഫർണിച്ചർ വാങ്ങാൻ നിന്നപ്പോ ദാ അതിഥി വന്നിരിക്കുന്നു.
അതിഥി ഒരു പുല്ല് കണ്ടില്ല.
പുല്ലും കണ്ടില്ല.
ഞാൻ കണ്ട്.
എനിക്കോട് ഓണം എടുത്തു. അടുത്താളോ ഒന്ന് അടുത്താളോ. ഇത് കുട്ടിയാണ്, ഇത് ജൂനിയർ ആണ് അവന്റെ. ഹായ്, പൊയ്ക്കോ പൊയ്ക്കോ.
ഓക്കെയോ? പോയി പോയി. നമ്മളെ കാണാൻ പക്ഷേ ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമ്മളെ കണ്ട് കുറച്ചു നേരം നിന്ന് നോക്കി, ഹായ് നോക്കി. പിള്ള- അല്ല, നമ്മൾ കുശലാന്വേഷണം നടത്തിയിട്ടാണ് പോയത്. കൊള്ളാം.
എനിക്ക് തോന്നുന്നു ഈ പെരയിടത്തിലെ സ്ഥിരം ഇതാണ്.
സ്ഥിരം അവരിവിടത്തെ വാടകക്കാരാണെന്ന് തോന്നുന്നു.
സന്ദർശകരാണെന്ന് തോന്നുന്നു.
നിങ്ങൾക്ക് കാട്ടുപന്നീര് വല്ല റെസിപ്പി വേണമെങ്കിൽ ശ്രീകാന്തിനെ ചോദിച്ചാൽ മതി.
അതെ, ഇവനെ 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 എടുക്കുക. ഫോറസ്റ്റുകാരുണ്ടെങ്കിൽ ഇവനെ ലോട്ട് ചെയ്യുക. ബ്രോ, ഇതിനൊക്കെ വാറന്റി ഉണ്ടോ ഒരു വർഷമെങ്കിലും?
ഇല്ലില്ല, അതിന് വാറണ്ടി വരുന്നത്.
അപ്പൊ ഒരു വർഷത്തിനകത്ത് പൊളിയോ അത്? നോക്കിയത് കൊള്ളാം. ഓ, ഇങ്ങനത്തെ ചേറാണോ? അത് വലിയ ഇതില്ലടാ.
ഹലോ ഹലോ.
നീ.